Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് സോറി ക്യാമറ കറക്റ്റ് ഓക്കെ. അപ്പോൾ നമ്മൾ എപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ന് വരെ ഒരു സംഭവം പറഞ്ഞു തന്നിട്ടില്ല. അതിപ്പോൾ സ്കിൻ കെയർ ആയിക്കോട്ടെ, ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ആയിക്കോട്ടെ, ഒന്നും ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ കോമൺ ആയിട്ട് ഈ ചെറിയ കുട്ടികൾക്കത് യൂസ്, അതായത് ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു ഫേസ് വാഷ് കാണിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫേസ് പാക്ക് കാണിച്ചു കൊടുക്കുമ്പോഴൊക്കെ അവർക്കത് ചെയ്യാനൊരു പേടി ഉണ്ടാവല്ലോ, പേടിയുണ്ടെന്നാണ് അവർ പറഞ്ഞത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ സ്കിന്നിന് പറ്റുമോ, ഞങ്ങൾ ഏജ് ഇതല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഏജ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കണ, ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് എനിക്ക് കമൻറ്റ് ചെയ്യാൻ ഇൻസ്റ്റഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കലുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള. അവരുടെ ഉമ്മമാർ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കലുണ്ട്, എന്താണ് എന്താണ് ചെയ്യേണ്ടത്, അവർക്ക് അങ്ങത് ചെയ്ത് കൊടുക്കണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട് അവർക്ക്. അതേപോലെ തന്നെ പുറത്തത്തെ പ്രൊഡക്റ്റുകൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ വീട്ടിലുള്ളത് മാത്രം ചെയ്താൽ മതിയോ എന്നൊക്കെ കുറേ ഡൗട്ടുകൾ വരലുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ കുട്ടികളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ സ്കിൻ കെയർ നോക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലത്, അതായത് എട്ട് അതായത് ആറ് തൊട്ടിട്ട് ആറ് തൊട്ടിട്ട് എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളോടാണ് പറയുന്നത്, നിങ്ങൾ എന്താ ചെയ്യാറോ വീട്ടിലുള്ള സംഭവങ്ങൾ മാത്രം ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അത് ഫേസ് വാഷ് ആണെങ്കിലും ഫേസ് പാക്ക് ആണെങ്കിലും ഒക്കെ പുറത്തത്തെ ഒരു ഫേസ് വാഷ് മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. അതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എല്ലാവരും ഫേസ് വാഷ് യൂസ് ചെയ്യാറുണ്ട്. പുറത്തത്തെ ഫേസ് വാഷാണ് അധികം ആൾക്കാർ യൂസ് ചെയ്യുക. കാരണം ഹോം റെമഡീസ് ഒക്കെ ചിലർക്ക് യൂസ് ചെയ്യാൻ തന്നെ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഞാൻ പറയട്ടെ, അതിപ്പോൾ എല്ലാവരും home remedies face wash use ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. വീട്ടിലുണ്ടാക്കുന്നത് എന്ത് ഫേസ് വാഷ് ആണെങ്കിലും നമുക്ക് ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒന്ന് റിസൾട്ട് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, പക്ഷെ കുറേ കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റം തന്നെ കാണാൻ പറ്റും. അപ്പോൾ പുറത്തത്തെ ഫേസ് വാഷ് യൂസ് ചെയ്യാൻ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എപ്പോഴെന്നറിയോ, നിങ്ങളിപ്പോൾ വെയിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മുഖത്തൊക്കെ നല്ല പൊല്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്തത് നല്ല ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മളെ ഫേസിൽ എന്തെങ്കിലും കച്ചറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേറെ റിമൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഹോം റെമഡീസ് കൊണ്ട് അത്രയൊന്നും എഫക്റ്റ് ഉണ്ടാവില്ല, അത് ഡെയിലി തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ രാവിലെ നിങ്ങൾ എണീക്കുമ്പോൾ, അപ്പോൾ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഞാൻ പറയുകയാണ്, രാവിലെ നിങ്ങൾ എണീക്കുമ്പോൾ വീട്ടിലുള്ള എന്തെങ്കിലും ഫേസ് വാഷ്, അതായത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അരിപ്പൊടി കൊണ്ടോ ഗോതമ്പ് പൊടി കൊണ്ടോ എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ കഴുകുക ഫേസ്. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഇരട്ടി മധുരം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആ പൗഡർ വെച്ചിട്ട് നമുക്ക് മുഖം കഴുകാം. ഓക്കെ, ഇങ്ങനെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഫേസ് കഴുകാം രാവിലെ. അതേപോലെ തന്നെ നിങ്ങൾ വൈകുന്നേരവും ചെയ്യാം. നിങ്ങൾ പുറത്ത് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തത്തെ ഫേസ് വാഷ് യൂസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അങ്ങനെ മനസ്സിലായല്ലോ. ഇനി ഫേസ് പാക്കിന്റെ കാര്യം, അതായത് ചെറിയ കുട്ടികളുടെ കാര്യങ്ങളും പറയുന്നുണ്ട്, വലിയവർക്കും ഇത് ഉപയോഗിക്കട്ടെ, എല്ലാവർക്കും ഇത് ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി സ്കിൻ ബ്രൈറ്റനിങ്, അതായത് ചെറിയ കുട്ടികളുടെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. നിങ്ങൾക്ക് ബ്രൈറ്റനിങ് ചെയ്യണം ഫേസ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പുറത്തത്തെ ഫേസ് പാക്ക് യൂസ് ചെയ്യരുത്. പുറത്തുനിന്ന് ഇപ്പം കിട്ടുന്ന, കടയിൽ നിന്ന് കിട്ടുന്ന ഇപ്പോൾ കുറേ ഫേ അതായത് കുറേ ഫേ ഫെയർ ആവാൻ വേണ്ടിയിട്ടുള്ള പാക്കുകളുണ്ട്, അതൊന്നും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുൾട്ടാനി മിൾട്ടി പാക്കറ്റ് മേടിച്ചിട്ട് നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ചെറിയ കുട്ടികൾ കേട്ടോ, അതായത് ഏഴ് എട്ട് ഇങ്ങനത്തെ കുട്ടികൾക്ക്, ഈ ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾക്കൊക്കെ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അരിപ്പൊടി കൊണ്ട് കുറേ ഫേസ് പാക്കുകളുണ്ട്, അതും നിങ്ങൾക്ക് ചെയ്യാം. അതും ഡെയിലി നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടം ചെയ്താൽ മതി. അതായത് ഇടവിട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ രണ്ട് വട്ടം നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ രാവിലെ രാത്രി നിങ്ങൾ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. കാരണം നിങ്ങളുടെ സ്കിന്നിൽ ഒരിക്കലും പിമ്പിൾസ് വരാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. പിന്നെ നിങ്ങളുടെ ഫുഡിനനുസരിച്ച് നിങ്ങൾക്ക് പിമ്പിൾസ് വരും. നിങ്ങൾ ഫേസ് ഒട്ടും നോക്കാത്തവരാണ്, ഫേസ് തീരെ കഴുകാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസിൽ പിമ്പിൾസ് വരും. ചെറിയ കുട്ടികളുടെ കാര്യമായിട്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേസ് പാക്ക് യൂസ് ചെയ്യാം, ഡെയിലി ചെയ്യരുത്. രാവിലെ രാത്രി ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കുക. ഒരാഴ്ചയിൽ ഒരു രണ്ട് വട്ടോ മൂന്ന് വട്ടോ ചെയ്ത് കൊടുക്കുക ഇടവിട്ടിട്ട്. ഇപ്പം ക്ലിയർ ആയി ഞാൻ വിചാരിക്കുന്നത്. ഇനി ഫേസ് പാക്ക് യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് ഫേസ് ഗ്ലോ വേണ്ടിയിട്ട് കുറേ പാക്കുകൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നോക്കണവരുണ്ട്. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യണ്ട. ചെറിയ കുട്ടികളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ കാര്യം മാത്രം ചെയ്താൽ മതി. നല്ലൊരു ഫേസ് വാഷ് നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിലുണ്ടാക്കിയിട്ട് തേച്ച് കൊടുക്കുക. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ ഡെയിലി തന്നെ ചെയ്തോളി, ഒരു കുഴപ്പമില്ല. പിന്നെ എനിക്ക് നിങ്ങളോട് ഇനി കൂടുതൽ പറയാനുള്ള ഒരു കാര്യം, സ്കിൻ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്യണോ, മോയ്സ്ചറൈസർ, സൺ ക്രീം ഇതൊക്കെ വേണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ ഒരു ക്രീമോ നിങ്ങളൊരു ഐസ് ഒരു സാധനം നിങ്ങൾ തേക്കണ്ട. ഞാൻ എടുത്ത് പറയാം, നിങ്ങൾ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ സൺസ്ക്രീനോ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യണ്ട. ഞാൻ നിങ്ങളോട് ഒരിക്കലും അങ്ങനെ പറയില്ല. മറ്റുള്ള ബ്യൂട്ടി ബ്ലോഗേഴ്സിൽ പറയായിരിക്കാരും, പക്ഷെ ഞാൻ പറയില്ല നിങ്ങളോട് സൺസ്ക്രീൻ യൂസ് ചെയ്യാനൊന്നും ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയില്ല. നിങ്ങളതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. നിങ്ങൾ താൽക്കാലികമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാ അറിയോ, ഡെയിലി ഫേസ് വാഷ് ചെയ്യുക. കുറേ വട്ടം മുഖം വാഷ് ചെയ്യുക. അതായത് ഇപ്പോൾ രാവിലെ എണീക്കുമ്പോൾ മുഖം വാഷ് ചെയ്യുക, ഉച്ചക്ക് വാഷ് ചെയ്യുക, പന്ത്രണ്ട് മണിക്ക് ഫുൾ ടൈം മുഖം ഇങ്ങനെ വെള്ളം കൊണ്ട് മുഖം കഴുകി കൊടുത്താൽ മതി നിങ്ങൾ കേട്ടോ. ഇങ്ങനെ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ പ്രോ പുറത്തത്തെ പ്രൊഡക്റ്റൊന്നും നിങ്ങൾ യൂസ് ചെയ്യണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് കൂടിയും വരും. കാരണം ആ ഒരു ഏജിന് ഓരോ ഏജിനും അതിൻ്റേതായ വ്യത്യാസം ഉണ്ടാവും, കാണിക്കും. ഓക്കെ, അപ്പം നിങ്ങളത് ചെയ്യേണ്ട, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പല സൈഡ് എഫക്റ്റും വരും. ഓക്കെ, നിങ്ങൾക്കത് ഡീൽ ചെയ്യാൻ ഒരിക്കലും പറ്റൂല. അത് ഞാൻ പറയണത്, ഞാൻ എനിക്കിപ്പോൾ തന്നെ പല പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇവിടെയൊക്കെ കുരു വരാറുണ്ട്. അപ്പം എനിക്ക് പേടി ഉണ്ടാവലുണ്ട്. അപ്പം ഞാൻ ആരോടാ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പം വെച്ചാൽ നമുക്ക് അതിനകത്ത് ഏജ് ഉണ്ടായതിനെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ധൈര്യം നമുക്കുണ്ട്. പക്ഷെ നിങ്ങൾക്കത് ഉണ്ടാവില്ല, അതുകൊണ്ട് പറയാണ്. സോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുറത്തത്തെ ഒരു ഫേസ് വാഷ് നിങ്ങൾ കയ്യിൽ വെക്കുക. നിങ്ങൾ വെയിൽ കൊള്ളുകയാണെങ്കിൽ നിങ്ങൾക്ക് മുഖം കഴുകാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ഫേസ് പാക്കോ ക്രീമുകളോ ഒന്നും നിങ്ങൾ തേക്കണ്ട. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ എന്ന് പറയാൻ പറ്റൂല. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അങ്ങനെ തന്നെ. പ്രായമുള്ളവർക്ക് ഓക്കെ, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും തേക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പ്രായമില്ലാത്ത കുട്ടികളോടാണ് പറയുന്നത്, അത് ചെറിയ മക്കളോടാണ് പറയുന്നത്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഈ ജനിച്ച കുട്ടികൾക്കുള്ള ഫേസ് പാക്ക് ഉണ്ടോയെന്ന്.
അതൊന്ന് ജീവിക്കട്ടെ. എനിക്ക് അവരമ്മ അവരമ്മ അമ്മമാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞങ്ങൾ ചെറിയ കുട്ടിയാണ്, അതായത് പ്രസവിച്ച് വരുന്ന കുട്ടികൾക്ക് ഫേസ് പാക്ക് ഉണ്ടോ, ഫേസ് വാഷ് ഉണ്ടോ, ക്രീം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആദ്യം ഒന്ന് ഒരു ജീവിക്കട്ടെ, എന്നിട്ട് മതി മുഖത്ത് ഓരോന്ന് തേക്കലൊക്കെ. ഞാൻ അത്രേ പറയുള്ളൂ. അതിന്മേലൊന്നും ഞാൻ അങ്ങനത്തെ കമൻറ്റേ ഞാൻ മൈൻഡ് ആക്കാറില്ല. കാരണം ചില അതൊക്കെ നിങ്ങൾക്ക് വെറും വേറെ എനിക്ക് തോന്നുന്നു ഇന്നെ കളിയാക്കണമെന്ന് എനിക്ക് ചോദിച്ചാൽ ചിലപ്പം തോന്നലുണ്ട്. നിങ്ങളതിന് അങ്ങനെയൊക്കെ ചിന്തിക്കണത്, അങ്ങനൊന്നും ചിന്തിക്കേ വേണ്ട. നിങ്ങൾ ഒരു ഏഴ് ഏഴാം ക്ലാസ് വരണ, അതായത് ഏഴ് എട്ട് ഒമ്പത് പഠിക്കുന്ന മക്കളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക സ്കിൻ കെയർ ഒക്കെ. അല്ലാത്തവരൊന്നും ഇത് ചെയ്യണമെന്നൊക്കെ നിർബന്ധമില്ല. എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം കുറച്ച് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നത് വരെ.